ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം പറ, സ്വാഗതം. അപ്പം ഞങ്ങളെ ഫോളോ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങളുടെ വീഡിയോസ് കാണുന്നവർ എല്ലാവർക്കും അറിയാം നമ്മുടെ ഓരോരോ കാര്യങ്ങളെല്ലാം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ ചേട്ടായിയുടെ കുറേ കലാവിരുതുകളാണ്. Sorry, what is this? ഇതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. കാരണം കുഞ്ഞിക്കിളി സമ്മതിക്കത്തില്ല. എപ്പോഴും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത് ഇതുകൊണ്ടാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കണം ഗൈസ്. എന്നാ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത് എൻ്റെ ചേട്ടയുടെ കുറച്ച് കഴിവുകൾ. അപ്പൊ നിങ്ങൾ വീഡിയോസിനകത്തും ഷോർട്സിനകത്തൊക്കെ കണ്ടു കാണുമായിരിക്കും ചേട്ടൻ നല്ല പോലെ പടം വരയ്ക്കും. കുഞ്ഞിക്കിളിയുടെ ഒരു പടം വരച്ചതൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു. കുറേ വ്യൂവേഴ്സൊക്കെ അതിന് വന്ന് ലൈക്ക് കമൻസും ഒക്കെ വന്നാണ്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് വീഡിയോ കാണുന്നവർ, ഫസ്റ്റ് സബ്സ്ക്രൈബേഴ്സിനോട് അറിയാം, നമ്മൾ പണ്ടൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ ചാനൽ തുടങ്ങിയ സമയത്ത് ഞങ്ങളുടെ കുറച്ച് അനുഭവങ്ങളും ഞങ്ങളുടെ കുറേ ട്രാജഡീസ് ഒക്കെ പറഞ്ഞ സമയത്ത് ഞങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. പണ്ട് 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 2021 ആ സമയത്ത് ഫസ്റ്റ് ഓണം, ഞങ്ങൾ ഒന്നിച്ച് ഫസ്റ്റ് ഓണത്തിന് എല്ലാവരും ഓണം ആഘോഷിച്ചപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓണം ഇല്ല. അപ്പം ഞാൻ സങ്കടപ്പെടണ്ടല്ലോ എന്ന് വെച്ചിട്ട് എൻ്റെ ചേട്ടായി എനിക്കൊരു ഗിഫ്റ്റ് മേടിച്ചു. അപ്പം പൈസയൊന്നും ഇല്ല, 200 രൂപ ഒക്കെ ഉള്ളു കയ്യിൽ. അപ്പം ഞങ്ങളുടെ ഹൗസ് ഓണർ ആൻറ്റി അങ്കിളും ഞങ്ങൾക്ക് ഓണസദ്യയൊക്കെ ഒരുക്കാമെന്ന് പറഞ്ഞപ്പം ചേട്ടായിക്ക് ഭയങ്കര സങ്കടം. എനിക്ക് ഡ്രസ്സൊന്നും എടുത്തില്ല, ചേട്ടായിക്ക് എടുത്തില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, 100-300 രൂപ 100-400 രൂപ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ നേരെ ഇവിടുന്ന് ബസ്സിന് കയറി മറൈൻ ഡ്രൈവിൽ പോയി. അവിടെ ചെന്നപ്പോൾ എന്താ പറ്റി, നമ്മുടെ ബ്രോഡ്വേ പോയി, മറൈൻ ഡ്രൈവിൽ പോയി കുറച്ച് ഇരുന്നിട്ട് ബ്രോഡ്വേ പോയി. ബ്രോഡ്വേ പോകുന്ന എല്ലാവർക്കും അറിയാം, രണ്ട് സൈഡിലും തുണിക്കച്ചവടക്കാർ, ഓണമൊക്കെയാണ്, അങ്ങോട്ട് അടുക്കാനേ പറ്റത്തില്ല, അത് ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഒരു 200 100 രൂപയ്ക്ക് ടോപ്പ് കിട്ടുന്ന ഒരു ഹിന്ദിക്കാരുടെ കടയാണ്. 100 രൂപയ്ക്ക് ടോപ്പ്, ഷർട്ട്, ഇത് ചുമ്മാ ഫുട്പാത്തിൽ വിൽക്കുന്ന സാധനം. അപ്പൊ ഞങ്ങൾ ആ ഫുട്പാത്തിൽ ചേട്ടാ എന്നോട് പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ള എടുക്കാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ചേട്ടാ ഒരു ഒറ്റക്കള്ളൊരു നോക്കിയപ്പോ നല്ലൊരു കോട്ടൻ്റെ ഒരു 100-150 രൂപയുടെ ഒരു റെഡ് കളറ് ടോപ്പ് എടുത്തു. അപ്പൊ ആ ടോപ്പ് എടുത്തപ്പോ ഒന്നുമില്ല അതിനകത്ത്. ഓണമാണല്ലോ, എന്തൊരു കാര്യത്തിനെന്ന് വെച്ച് ഞങ്ങൾ എടുത്തോണ്ട് വന്നു. ചേട്ടാ നൈറ്റ് എന്ത് ചെയ്തു, എനിക്കൊരു സർപ്രൈസ് തന്നു. അപ്പൊ നിങ്ങൾക്ക് എന്നെ ഞാൻ ആ സർപ്രൈസ് കാണിച്ചു തരാം. അപ്പൊ ഇപ്പൊ എനിക്ക് ആ ചുരിദാർ ചേരത്തില്ല കേട്ടോ. ഇതാണ് ആ ടോപ്പ്. ഇപ്പോഴും ഞാനത് സൂക്ഷിച്ചു വെച്ചേക്കും. ഇപ്പൊ എനിക്ക് വണ്ണമൊക്കെ വെച്ചാൽ എനിക്ക് പറ്റത്തില്ല. ഈ ടോപ്പാണ് 150 രൂപയുടെ ടോപ്പ്. അതിനകത്തൊരു കഥയുണ്ട്. എനിക്ക് സർപ്രൈസ് എന്താ അറിയണ്ട, ഇതിന് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ചേട്ടൻ എന്ത് ചെയ്യുന്നറിയാം, അത് എനിക്ക് വേണ്ടി അത് നല്ലൊരു പടം അങ്ങ് വരച്ച്. കാണോ? കാണോ നിങ്ങക്ക്? നോക്കിക്കേ, കണ്ടോ? ആ ടോപ്പിനകത്ത് നല്ലൊരു ഫാബ്രിക് കണ്ടോ? കൊള്ളാമോ ചേച്ചി? കൊള്ളാമോ ചേച്ചി? അങ്ങോട്ട് നോക്കി, കൊള്ളാമോ ചേച്ചി? ആ, അപ്പൊ ഒരു നല്ലൊരു അരയന്നം മയിലല്ലേ? ആ, എനിക്ക് കാണിക്കട്ടെ, അമ്മ കാണിക്കാം. ഒരു മയിലിന്റെ ഒരു പടം അങ്ങ് വരച്ചു. പക്ഷേ ഉണ്ടല്ലോ, ഇത് ഞാൻ ഫോട്ടോ എടുത്ത് വിട്ടമ്മ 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 കാണിക്കട്ടെ, അമ്മ കാണിക്കാം, അമ്മ കാണിക്കാം. ഇത് ഞാൻ ഫോട്ടോ എടുത്തപ്പോ ഉണ്ടല്ലോ ഭയങ്കര ഭംഗിയായിരുന്നു. എനിക്ക് ഇട്ട് കാണിക്കണമുണ്ട്, പക്ഷെ എനിക്കത് അത്രയും ടൈറ്റ് ആയിരുന്നു. അപ്പൊ എല്ലാരും കണ്ടല്ലോ, കണ്ടോ ചേട്ടാ എല്ലാരും കണ്ടല്ലോ? ആ മയിലിന്റെ ഒരു ഇവിടെ എന്ത് ഇവിടെ വിട്ട് കാണിക്കാം അമ്മ. വിട്ട് വിട്ടമ്മനെ വിട്ടമ്മനെ പൊന്നെ വിട്ടേ. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പൊ അങ്ങനെ ആ ഓണം അങ്ങനെ ഞങ്ങൾ ആഘോഷിച്ചു. അപ്പൊ ചേട്ടായിക്കും ആ സെയിം ഒരു ഷർട്ടിന് ഈ സൈഡിൽ ഈ സെയിം സാധനം തന്നെ വരച്ച ഒരു വൈറ്റ് ഷർട്ടും ഉണ്ട്, വൈറ്റ് ഷർട്ടും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറെ പിന്നെ കുറെ വർഷം, ഒരു 2 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ലുലുവില് ഇത് കൂട്ട് ഫെസ്റ്റ് നടക്കുക. എന്തൊരു ഫെസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് പോയിട്ട് കറങ്ങാൻ പോയപ്പോൾ അവിടെ ഒരു ബ്ലാക്ക്, എപ്പോഴാണ് എനിക്ക് കാണുമ്പോൾ ബ്ലാക്ക് കളർ കാണും ചുരിദാർ, ഒരൊറ്റ കളർ ബ്ലാക്ക് ടോപ്പ് എടുത്തു. അപ്പൊ എനിക്കും ചേച്ചിമാർക്കൂടെ മേടിച്ച്, ഇവരുടെ ചേച്ചിമാരുണ്ട് ഏലപ്പാറയുള്ള ചേച്ചിമാർക്കൂടെ മേടിച്ചപ്പോൾ എനിക്കൊരു ബ്ലാക്ക് എടുത്തു. ബ്ലാക്ക് എടുത്തോണ്ട് ഞാൻ ആഗ്രഹിച്ച് മേടിച്ചത്. നിങ്ങൾ കണ്ടു കാണിക്കുക എൻ്റെ ഷർട്ട്സ് അത് ബ്ലാക്ക് ഒറ്റ കളർ ചുരിദാർ ഏതെങ്കിലുമൊക്കെ ഒരു ഫോട്ടോസ് കാണും. അപ്പൊ ഞാൻ എന്താ ചെയ്തു, എനിക്ക് ഭയങ്കര നാശം കേട്ടോ, നിങ്ങളെ ശ്രദ്ധിക്കണ്ട. അപ്പൊ ബ്ലാക്ക് ടോപ്പ് ഇത് എടുത്തോണ്ട് വന്നു. ഞാനത് ആഗ്രഹിച്ച് മേടിച്ച ഗൈസ്, നിങ്ങളിത് അറിയണം. ആഗ്രഹിച്ച് മേടിച്ച് നല്ല ഭംഗിയുള്ളൊരു നല്ല സോഫ്റ്റ് സിൽക്കിൻ്റെ ഒരു ടോപ്പായിരുന്നു. ഈ ടോപ്പ് എല്ലാവരും കണ്ടു കാണാൻ മേടിക്കാത്ത. പക്ഷെ ഇതിനകത്ത് എനിക്കൊരു സർപ്രൈസ് തന്നിട്ടുണ്ട് ചേട്ടായി, അത് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. ഇത് അന്ന് 2 പ്രാവശ്യം 2-3 ഷോർട്സ് ഒക്കെ ഇട്ടതല്ലാതെ ഫോട്ടോ 2-3 വട്ടം ഇട്ടിട്ടുള്ളൂ. ഇതിനകത്തൊരു വർക്കുണ്ടെന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോയിട്ട് ഇതിപ്പോ 2024 ഗൈസ്, ഇതുവരെ എനിക്ക് ഇതിന്റെ വർക്ക് തന്നിട്ടില്ല. അപ്പൊ നിങ്ങളെ ഞാൻ കാണിക്കട്ടെ, എന്റെ ആഗ്രഹം തീരാത്തൊരു ടോപ്പാണ് ഗൈസ്, നിങ്ങളിത് കാണണം ഗൈസ്. കണ്ട ഗൈസ്, ഈ ടോപ്പിന്റെ ഇതുവരെ തീരാത്തൊരു വർക്കാണ് ഗൈസ്. കണ്ടോ, ഈ പടം ഫിനിഷ് ചെയ്തിട്ടില്ല. പക്ഷെ നല്ല ഭംഗിയുള്ള ടോപ്പ്, ബ്ലാക്കിനകത്ത് ഇപ്പോഴത്തെ മോഡല്, ഇതിന്റെ മിറർ വർക്കൊക്കെ ഉള്ള ഷോളൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിട്ട് ടോപ്പ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗൈസ്? കാണിക്ക, എല്ലാരെയും കാണിച്ചേ.
കണ്ടോ? അപ്പൊ ഈ ടോപ്പ് ഇത് എനിക്ക് ഇപ്പൊ പടം വരച്ചു തീർന്നപ്പോ എനിക്ക് ടോപ്പ് കേറത്തില്ല ഗൈസ്. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുള്ള ഇതെല്ലാം കാണിക്കാൻ പറഞ്ഞത്. ഇപ്പൊ ആരൊക്കെ എന്നെ കമന്റ് ഇട്ടിട്ടുണ്ട്, അവർക്കൊക്കെ വേണ്ടിയാണേ. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു ചേട്ടായിക്ക് ഉറക്കമില്ല നൈറ്റൊന്നും. ഞാൻ നോക്കുമ്പോൾ അതിൽ എന്തൊക്കെയോ ചെയ്യുന്നു അപ്പുറത്തെ റൂമിൽ. അപ്പൊ ഞാൻ ശല്യപ്പെടുത്താറില്ല ചേട്ടായിയുടെ കലാപരമായിട്ടുള്ള ഒരു കാര്യത്തിന് ഞാൻ ശല്യപ്പെടുത്താറില്ല. ഞാൻ അത് ചേട്ടാ എന്തായാലും ചെയ്തോട്ടെന്ന് വെച്ച് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ രണ്ടാ പോകാൻ റെഡി ആയപ്പോൾ പുള്ളി ഒരു ഷർട്ട് ഇട്ടേക്കുന്നു. സത്യം പറയാലോ ഗൈസ്, ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ അതും കൂടെ നിങ്ങളെ ഞാൻ കാണിക്കാം. ചേട്ടായി ചില്ലറ പുള്ളിയല്ലെന്നാണ് ഞാൻ പറയാൻ വരുന്നത്. കണ്ടോ ഗൈസ്, ഇത് ഞാൻ സ്റ്റുഡിയോന്ന് എടുത്തു കൊടുത്ത ഷർട്ടാണ്. എത്രത്തോളം അത് നിങ്ങളിലേക്ക് എത്തുമെന്ന് എനിക്കറിയത്തില്ല, വീഡിയോയ്ക്കകത്തായോണ്ട്. കാണാമോ ഗൈസ്? കാണാമോ? കൊള്ളാമോ ഗൈസ്? അപ്പം ഞങ്ങളുടെ പെയിന്റിങ് ഒക്കെ ഇങ്ങനെയാണ്. ഞങ്ങൾ പുറത്തൊക്കെ പോകുമ്പോഴും ചേട്ടാ ഇതുപോലെ നമ്മുടെ അനീഷ് കാവിലിനെ കണ്ടാണോ ഒരിക്കലും? അനീഷ് കാവിൽ എന്ന് പറഞ്ഞ ചേട്ടായുടെ കൂടെ ഒരു ചെയ്യുന്ന ചേട്ടന്റെ ഹൗസ് വാമിന് ഞങ്ങൾ പോയപ്പോൾ ബ്ലാക്ക് കളർ ഷർട്ട് ഇട്ടു, അതിന്റെ വർക്കും ചേട്ടായി ചെയ്ത. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു മിനിറ്റ്, കട്ട് ചെയ്യണേ ഞാൻ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you very much.